പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കേരളത്തിലെ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന ചില അറിയിപ്പുകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഒരു മാസത്തെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിലെ തുക വിതരണം കഴിഞ്ഞു. ഇനി അടുത്തത് ഒക്ടോബറാണ്. ഒക്ടോബർ മാസത്തിലെ തുകയുടെ വിതരണമൊക്കെ നടപടികളൊക്കെ ഇനിയിപ്പോൾ ഒരു 15-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ആരംഭിക്കും. പക്ഷേ ഇപ്പോൾ ഇതിനെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഒരു വലിയൊരു കാര്യത്തിലേക്ക് സർക്കാർ എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ തന്നെ സർക്കാരിനെതിരെ ഉണ്ടായിരിക്കുന്ന വലിയ രീതിയിലുള്ള ജനരോഷത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ നടപടിയിലേക്ക് സംസ്ഥാന ഗവൺമെൻറ്, സംസ്ഥാന ധനകാര്യ വകുപ്പും സംസ്ഥാന മുഖ്യമന്ത്രിയും പോകുന്നു എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. നമുക്ക് ക്ഷേമ പെൻഷൻ ഈ മാസം അവസാനത്തോടു കൂടി തന്നെ വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പക്ഷേ മുൻപ് തന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു Info Media Vlog എന്ന് പറയുന്ന ചാനലിലൂടെ ആദ്യം തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഒരു കാര്യമുണ്ട്. ക്ഷേമ പെൻഷൻ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ തന്നെ ഒരു 2000 രൂപയിലേക്ക് എത്തുവാനുള്ള സാധ്യത 90% എന്ന് നമ്മളൊരു 3-4 മാസം മുമ്പ് തന്നെ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഈ ഒരു മാസത്തിൽ തന്നെ 400 രൂപയുടെ വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായിട്ടുള്ള സൂചനകളുമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 1600 രൂപയിൽ കിടക്കുന്ന ക്ഷേമ പെൻഷൻ ഈ ഒരു മാസം അവസാനത്തോടു കൂടി 2000 രൂപയിലേക്ക് എത്തിക്കുകയും അടുത്ത മാസത്തോടു കൂടിയോ അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടിയോ അത് ഒരുപക്ഷെ ഒക്ടോബർ മാസത്തിലെ തുകയായിട്ട് തന്നെ 2000 രൂപ വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതിന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ പോലും തുകയുടെ വർധനവ് ഇപ്പോൾ ഏകദേശം തത്വത്തിൽ ധാരണയായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ലഭിക്കുന്നത്. പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇതിനെയൊക്കെ അടക്കി നിർത്തുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമായിട്ട് സംസ്ഥാന സർക്കാർ കാണുന്നത് ക്ഷേമ പെൻഷൻ്റെ ഗണ്യമായിട്ടുള്ള വർധനവാണ്. അതായത് ഇപ്പോൾ ഈ ഒരു മാസം തന്നെ 2000 രൂപയിലേക്ക് തുക എത്തിക്കുക, ഒന്നെങ്കിൽ ഈ മാസം തന്നെ 2000 രൂപ വിതരണം ചെയ്യുക, അല്ലെങ്കിൽ നവംബർ മാസം മുതൽ 2000 രൂപ വിതരണം ചെയ്തുകൊണ്ട് ഈ ഒരു പെൻഷൻ തുകയുടെ വർധനവ് ആരംഭിക്കുക. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് മുൻപ് പറഞ്ഞിട്ടുള്ള 2500 രൂപയിലേക്ക് തുകയുടെ വർധനവ് എത്തിക്കുവാൻ നടപടി സ്വീകരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആധികാരിക നടപടികൾ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ട് എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സൂചനകളാണ്. ഈ ഒരു വലിയ രീതിയിലുള്ള ജനങ്ങളുടെ രോഷം മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു രോഷം തണുപ്പിക്കുവാൻ വേണ്ടിയാണ് ആധികാരികമായിട്ട് തന്നെ ആദ്യത്തെ ഒരു നടപടി എന്ന് പറയുന്ന ക്ഷേമ പെൻഷൻ്റെ വർധനവിലേക്ക് സംസ്ഥാന ഗവൺമെൻറ് ചെല്ലുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഇതൊരു ഞെട്ടിക്കുന്ന അറിയിപ്പ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. 1600 രൂപയൊക്കെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ 2000 രൂപയിലേക്ക് തുക എത്തുന്നു എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്.